മെഹന്തി മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന മുസ്ലിം വനിതകളുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യം വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് മെഹർ, വയസ്സ് നാൽപ്പത്തി അഞ്ച്, ഹൈറ്റ് അഞ്ച് പോയിന്റ് മൂന്നടിയാണ്, മീഡിയം ബോഡി ടൈപ്പ്, വെളുത്ത നിറം, എസ് എസ് എൽ സി വരെയാണ് ക്വാളിഫിക്കേഷൻ, മദ്രസ പഠനം അഞ്ചാം ക്ലാസ് വരെയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് വരന് അൻപത് വയസ്സ് വരെ തൃശ്ശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നും ദീനീബോധം ഉള്ളവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. കുട്ടികളില്ലാത്ത പുനർവിവാഹവും പരിഗണിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. Family details: father mother ലേറ്റാണ്. ഒരു ബ്രദർ, ഒരു സിസ്റ്റർ എന്നിവരാണുള്ളത്. ഇവർ രണ്ടുപേരും മാരീഡാണ്. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സമീന എന്ന യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് നാൽപ്പത്തി ഒന്ന്, നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്, ഇരുനിറം, സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ഒൻപത് വയസ്സ് വരെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. Family ഡീറ്റെയിൽസ്: മദർ, ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഷെറീന, വയസ്സ് നാൽപ്പത്തി ഒന്ന്, നൂറ്റി അറുപത് സെന്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്, വെളുത്ത നിറം, എസ് എസ് എൽ സി വരെയാണ് ക്വാളിഫിക്കേഷൻ, അഞ്ചാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും അൻപത് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. Family ഡീറ്റെയിൽസ്: മദർ, നാല് സിസ്റ്റർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന മുസ്ലിം ബ്രൈഡിന്റെ ഡീറ്റെയിൽസ് ആണ്. പേര് അഫ്സാന, വയസ്സ് മുപ്പത്തിയഞ്ച്, ഹൈറ്റ് നൂറ്റി അറുപത്തി രണ്ട് സെന്റിമീറ്റർ, നോർമൽ വെയ്റ്റ്, വെളുത്ത നിറമാണ്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കേണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ അഫ്സലുലാമ എന്നതാണ്. മിഡിൽ ക്ലാസ് family യാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. Family ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റ് ആണ്. മദർ, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ് കുടുംബം. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.